ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗുണ്ടയുടെ പിറകെ കിരൺ ഓടുകയാണ്. ആ സമയത്താണെങ്കിൽ ഗുണ്ട മതിൽ ചാടി രക്ഷപ്പെടുന്നു. സേനനെ ചേർത്ത് പിടിച്ച് പാറുവും സോണിയും കരയുകയാണ്. സേനൻ ചോദിക്കുകയാണ് എല്ലാവരോടുമായിട്ട് എന്താണ് സംഭവിച്ചതെന്ന്. കിരൺ പറയണ, അച്ഛനെ കൊല്ലാൻ വേണ്ടി ഗുണ്ടയെ പറഞ്ഞു വിട്ടതാണ്, അച്ഛൻ സൂക്ഷിക്കണം, ആ രാഹുലിന്റെ പണിയാണെന്നൊക്കെ പറയുന്നു. ഘോഷയാത്ര വന്നപ്പോൾ ആ ഗുണ്ടയെ കണ്ടിട്ട് പന്തികേട് തോന്നിയിട്ട് കല്യാണിയാണ് എന്നോട് പറഞ്ഞതെന്നൊക്കെ പറയുന്നു. അതുകൊണ്ടാണ് എനിക്ക് അച്ഛനെ രക്ഷിക്കാൻ പറ്റിയെന്നൊക്കെ പറയാണ്. സേനനാണെങ്കിൽ ഒരുപാട് ഇമോഷണലായിട്ട് പറയണം, ഞാൻ അമ്പലത്തിൽ മാത്രമല്ല പള്ളിയിലും പോകാറുണ്ട്, അവിടെയും പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെയുള്ള പള്ളിയിലെ മാതാവിൻ്റെ ഘോഷയാത്ര ഈ വീടുമുറ്റത്ത് വരുമ്പോൾ എനിക്ക് അങ്ങനെയൊന്നും മരണം സംഭവിക്കത്തില്ല. ഞാൻ നിങ്ങളുടെ കൂടെ ഒരുപാട് കാലം ജീവിക്കേണ്ടതൊക്കെയല്ലേ എന്നൊക്കെ പറയാണ്. സേനൻ്റെ വിഷമം കണ്ടിട്ടാണെങ്കിൽ കിരൺ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. കല്യാണിയാണെങ്കിൽ രൂപയെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നു. അമ്മ പറഞ്ഞതുപോലെ ഗുണ്ടയാണെങ്കിൽ വന്നായിരുന്നു, കിരണേട്ടനാണെങ്കിൽ അവനെ അടിച്ചോടിച്ചു എന്നൊക്കെ പറയുന്നു. അവൻ രക്ഷപ്പെട്ടു പോയതാണ് ആകെയുള്ള വിഷമമെന്നൊക്കെ കല്യാണി പറയാണ്. രൂപ അപ്പോൾ പറയാണ്, ഇനിയും എല്ലാവരും സൂക്ഷിക്കണമെന്ന്. ഞാനും ചന്ദ്രേട്ടനും ഒന്നിക്കാതെ തന്നെ അവൻ പ്രശ്നമുണ്ടാക്കുകയാണ്, ഒന്നിച്ചാൽ പിന്നെ പറയുകയും വേണ്ട, അതുകൊണ്ടാണ് അവനെ തകർത്തില്ലാതാക്കിയിട്ട് വേണം ഞങ്ങൾ ഒന്നിക്കാനെന്നൊക്കെ പറയുന്നതെന്ന് പറയാണ്. അതേസമയം ഗുണ്ടയാണെങ്കിൽ രാഹുലിനെ കാണുന്നു. കണ്ടിട്ട് പറയാണ്, നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങളൊന്നും നടന്നില്ല എന്ന്. ഗുണ്ട പറയാണ്, സാറിൻ്റെ വീട്ടിൽ ആരോ ചാരപ്പണി ചെയ്യുന്നുണ്ട്, സാറിൻ്റെ ഫോൺ ആരോ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്നൊക്കെ. രാഹുൽ അപ്പോൾ പറയാണ്, ഞാനതിനാരോടും ഫോണിലൊന്നും സംസാരിച്ചിട്ടില്ല എന്ന്. ഗുണ്ട അപ്പോൾ പറയാണ്, എന്തായാലും ആരോ ചാരപ്പണി ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പിടിക്കപ്പെട്ടതെന്ന് പറയാണ്. രാഹുൽ പറയാണ്, സേനനെ കൊല്ലാൻ ശ്രമിച്ചത് ഞാനാണെന്ന് സേനന് നന്നായിട്ടറിയാം, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും എങ്ങോട്ടെങ്കിലും മാറണമെന്ന് പറയുന്നു. പിന്നീട് കിരണും കല്യാണിയും സേനനെല്ലാം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. രാഹുലിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. സേനൻ പറയാണ്, രാഹുൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൻ്റെ കാര്യം അവന് ഭയമാണ്. ഞാനും രൂപയും പെട്ടെന്നെങ്ങാനും നിങ്ങളെല്ലാവരും ചേർത്ത് ഒന്നിപ്പിക്കുമോ എന്ന പേടിയുണ്ട്. അതുമാത്രമല്ല അവൻ്റെ മോളാണെങ്കിൽ അവൻ്റെ ഭാര്യയുടെ മോളുമല്ല, ആ സത്യങ്ങളും നമ്മളാരെങ്കിലും പറയുമോ എന്ന പേടിയുമുണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് കല്യാണിക്കാണെങ്കിൽ രൂപയുടെ മെസ്സേജ് വരുന്നു. രൂപയാണെങ്കിൽ കല്യാണിയെ കാണണമെന്ന് പറയുന്നു. കല്യാണി കിരണിനെ മാറ്റി നിർത്തിയിട്ട് രൂപ പറഞ്ഞ കാര്യം പറയാണ്. കിരൺ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ നിന്നെ കൊണ്ടുവിടാമെന്ന്. കിരണാണെങ്കിൽ അച്ഛനോട് പറയുന്നുണ്ട്, ഞങ്ങളിപ്പോൾ പുറത്ത് വരെ പോയിട്ട് പെട്ടെന്ന് വരാമെന്ന്. രൂപയെ പോയിട്ട് കല്യാണി കാണുന്നു. കല്യാണിയോടാണെങ്കിൽ രൂപ പറയാണ്, എനിക്കൊരു സമാധാനവുമില്ല, ചന്ദ്രേട്ടൻ സേഫ് അല്ലേ എന്ന് ചോദിക്കുകയാണ്. കല്യാണി അപ്പോൾ പറയണ, അച്ഛൻ ഒരു പ്രശ്നവുമില്ല, അമ്മ നേരത്തെ കാര്യങ്ങൾ അറിയിച്ചത് കൊണ്ട് അച്ഛനെ രക്ഷപ്പെടുത്താൻ പറ്റിയെന്നൊക്കെ പറയുന്നു. രൂപ അപ്പോൾ പറയണ, എൻ്റെ ഭർത്താവിനെയും മക്കളെയും രക്ഷിക്കാൻ വേണ്ടി ആ രാഹുലിനെ ഞാൻ തന്നെ കൊല്ലും, എന്നിട്ട് ജയിലിൽ പോകുമെന്ന്. കല്യാണി അപ്പോൾ പറയണ, അമ്മ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന്, അവനുള്ള ശിക്ഷ ദൈവം തന്നെ കൊടുത്തോളുമെന്നൊക്കെ പറയാണ്.
പിന്നീട് സേനനും കിരണുമാണെങ്കിൽ രാഹുലിൻ്റെ വീട്ടിൽ വരുന്നു. കതകെല്ലാം മുട്ടുന്നുണ്ട്, പക്ഷേ ആരും തുറക്കുന്നില്ല. വീട്ടിലാണെങ്കിൽ ആരുമില്ല എന്ന് മനസ്സിലാകുന്നു. സേനൻ പറയാണ്, അവനാണെങ്കിൽ ഇവിടം വിട്ടു പോയിരിക്കുകയാണ്, നമ്മളെ പേടിച്ച് പോയതാണെന്ന്. കിരൺ അപ്പോൾ പറയുന്നുണ്ട്, അച്ഛനെ എന്തെങ്കിലും അവൻ ചെയ്തിരുന്നുവെങ്കിൽ അവനെ ഞാൻ തല്ലിക്കൊന്നേനെ എന്നൊക്കെ. സേനൻ അപ്പോൾ പറയാണ്, ഞാൻ ഇപ്പോഴൊന്നും മരിക്കത്തില്ല, ഞാൻ രൂപയുമായിട്ട് സന്തോഷത്തോടെ താമസിച്ച് ജീവിച്ചിട്ടേ മരിക്കത്തുള്ളൂ എന്നൊക്കെ. രാഹുൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന വാഹനമാണെങ്കിൽ ഇടയ്ക്ക് വെച്ച് നിർത്തുന്നു. അതിനുശേഷം മനോഹറാണെങ്കിൽ കാറിലിരിക്കുന്ന കരിക്ക് വെട്ടി എല്ലാവർക്കും കൊടുക്കുന്നു. രാഹുൽ എനിക്ക് വേണ്ട എന്ന് പറയുന്നുണ്ട്. സരയും ശാരിയുമാണെങ്കിൽ അതെന്താ വേണ്ടാത്തതെന്നൊക്കെ ചോദിക്കുകയാണ്. മനോഹർ കരിക്കിൻ വെള്ളം കുടിച്ചിട്ട് പറയുന്നുണ്ട്, ഈ വെള്ളം കൊള്ളില്ല, വാട്ടവെള്ളമാണ്, കുടിക്കാത്തതാണ് നല്ലതെന്ന്. സരയു പറയാണ്, ഇനിയും ഇടയ്ക്കൊന്നും വണ്ടി നിർത്തണ്ട, ചിലപ്പോൾ അയാളുടെ ആൾക്കാരാണെങ്കിൽ നമ്മുടെ പുറകെ പിന്തുടരുന്നുണ്ടാകും, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോയേക്കാമെന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.